ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഞാൻ പറയാം, ആദ്യം തന്നെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് അടിച്ചോളൂ. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ തമ്പനിയിൽ കണ്ട നമ്മൾ രണ്ട് സെറ്റ് ബോക്സ് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും മൂന്ന് മാലേഴ്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് വെറൈറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. മൂന്നും ഒരേ മോഡലായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ മൂന്ന് മോഡൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് മൂന്ന് ഡിസൈൻ വെച്ചിട്ടാണ്. ഒന്ന് പേൾ വെച്ചിട്ടും ഒന്ന് രണ്ടും പേൾ തന്നെയാണ്, പക്ഷേ രണ്ട് വെറൈറ്റിയാണ്. ചെറിയ ഒന്ന് നമ്മൾ 10 വയസ്സായ മക്കൾക്ക് താഴെയുള്ളവർക്കും പിന്നെ വലിയവർക്കൊക്കെ ഉള്ളതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാൻ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാതെ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പെട്ടെന്ന് തന്നെ പണി തീരും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസ് തന്നെ നമ്മൾ ആ ഗിയർ വയറിലോട്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഗിയർ വയറിലോട്ട് ചെയ്തിട്ട് ഗിയർ ലോക്കിട്ട് ഇതാക്കിയതിന് ശേഷം നമ്മൾ ഒരു മുല്ലമോട്ട് സെറ്റ് ബോക്സ് വൈറ്റാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു സ്കൈ ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ ബീഡും ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അതിൽ തന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്നായിരുന്നു, നമുക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്ക് ചെയിനാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഗിയർ വയറിലാണ് ഫസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഗിയർ ലോക്കിലും ചെയ്തിട്ട് ഗിയർ വയറും ഗിയർ ലോക്കും നൂലിൽ കുറേ ചെയ്ത് നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇനി ഗിയർ വയറ് നമ്മളിതാ ഇതുപോലത്തെ ഇതിൻ്റെ എൻഡ് ഭാഗം ഉണ്ടാവും. അത് സെറ്റ് ബോക്സിൻ്റെ കൂടെ വരുന്നതാണ് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് റിങ്ങിലും മറ്റേത് ചെറുത് കാണുന്നില്ലേ നിങ്ങൾ അപ്പുറത്ത് ചെയ്തുണ്ടാക്കിയത്, അത് സെറ്റ് ബോക്സിൽ, കാരണം രണ്ട് സെറ്റ് ബോക്സല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടെണ്ണത്തിനുള്ള സൈഡ് ഭാഗമല്ലേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, മറ്റേതിൽ സൈഡ് റിങ്ങാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് സോറി ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇത് നൂലിലാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ മറ്റേതൊക്കെ ഗിയർ ലോക്കിലാണ് ചെയ്തത്, ഞാൻ വിട്ടുപോയതാണ്. ഈ നൂല് നമ്മൾ B7000 gum ഉപയോഗിച്ചിട്ട് പശ തേച്ച് വെച്ചേക്കാണ്. കാരണം ഞാൻ മുൻകൂട്ടി പശ തേക്കും. കാരണം എന്താ വെച്ചാൽ പശ തേച്ചാൽ എനിക്ക് പിന്നെ പണി ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഒരു 3-4 കെട്ടിട്ടതിന് ശേഷം ബാക്കി ബാലൻസ് ഇതാ വരുന്നുണ്ട്. അപ്പോൾ അത് ഒന്നെങ്കിൽ പശ ഇട്ടിട്ട് തന്നെ ഒട്ടിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്താലെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ചെറുങ്ങനെ പശ തേക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടമല്ല കയ്യുമ്പോൾ പശയാവുന്നത്. അപ്പോൾ അതാണ് ഞാൻ മടിച്ചിയാണ്, കാര്യം നടക്കും വേണം, എന്നാലൊട്ട് കയ്യിലൊന്നും ആവാനും പറ്റില്ല എന്ന അവസ്ഥയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പശ എടുത്തിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. പശയാകുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് നൂലിലാകുമ്പോൾ പൊട്ടി പോകുമോ എന്നുള്ളത്. നൂലിലാകുമ്പോൾ പൊട്ടി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഏത് നൂലാന്ന് ചോദിക്കലുണ്ട്. സാധാ നമ്മളെ സ്റ്റിച്ച് ചെയ്യുന്ന നൂലെടുക്കരുത്, ഇത് നൈലോൺ ത്രെഡ് എന്ന് പറയും. നമ്മളെ ജ്വല്ലറി മേക്കിങ്ങിന് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വേറെ മോഡലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ, പേൾ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പേൾ എടുത്തിട്ടുണ്ട്, അത് ആദ്യം ഇട്ട് കൊടുത്തു. ബാക്കി നമ്മളെ മുല്ലമോട്ട് എന്താ പറയുക ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ രണ്ട് ബോക്സാണ് എടുത്തത് ഞാൻ പറഞ്ഞു, ബ്ലൂവും വൈറ്റും. അതിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഒരു വലിയ നെക്ലേസ്, നമ്മൾ വലിയവർക്കുള്ള നെക്ലേസ് ഉണ്ടാക്കി വെച്ചു. പിന്നെ ബാക്കി വൈറ്റും പിന്നെ ഒരു റെയിൻബോ എഫക്റ്റ് വരുന്ന ഒരു ബീഡും പാടെ വെച്ചിട്ട് കുട്ടികൾക്കുള്ളത് നമ്മൾ ചെയ്ത് വെച്ചു. ഇത് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തന്നെയാണ് ഇത് കേട്ടോ. കാരണം പേൾ വെക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. ലെങ്ത് എന്ന് ഉദ്ദേശിച്ച് നെക്കിലായിട്ട് നിൽക്കില്ല, കുറച്ച് നെക്കിൽ ഇറങ്ങി നിൽക്കും എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങൾക്ക് നെക്കിൽ മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം. കാരണം ബാക്ക് ത്രെഡ് നിൽക്കുമ്പോൾ നമുക്ക് ബാക്കിലോട്ടാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളിതാ ഫസ്റ്റിൻ്റെ പേളായതുകൊണ്ട് അത് ആ ബീഡ്സ് നൂലുണ്ടാവുമല്ലോ, ആ നൂല് നല്ലോണം അതിലൂടെ എന്താ പറയുക ഇതാക്കി കൊടുക്കുക, അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അത് വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നതിനെക്കാട്ടി ചെയ്ത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ള ഒരു കണക്കുണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ അങ്ങനെ പോരണം. കാരണം ഇവിടെ ഈ നൂല് ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഈ കുന്തം സ്റ്റോൺ, അതായത് ഇതുപോലത്തെ കുന്തം സ്റ്റോണിൻ്റെ മുല്ലമുട്ടിൻ്റെയൊക്കെ ചെറിയ ഹോളായിരിക്കും, വലിയ ഹോളെന്ന് പറയാൻ പറ്റില്ല. ഇതാ അപ്പോൾ ഞാൻ എന്താട്ടി ബാക്കി ബാലൻസ് ആ മുല്ലമുട്ടിൻ്റെ അതിൽ കൂടെ പോകുന്നില്ല, അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. എന്നാലും എൻഡിൽ ഇത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബ്ലാക്കോ വൈറ്റോ ഒക്കെ ചെയ്ത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അതായത് ഇപ്പോൾ ഈ ബ്ലൂ വെച്ച് കൊടുത്ത് ഞാൻ വൈറ്റും ബ്ലാക്കും വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു എമൗണ്ടിലാണ് നമുക്ക് സെയിലാക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് അത്യാവശ്യം ഫംഗ്ഷനും പാർട്ടീസിനും, കാരണം ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഇതെന്താ വെച്ചാൽ വീണ്ടും സ്റ്റോക്ക് എന്ന് പറയാൻ ഈ ബ്ലൂ തീരെ ഇല്ല, വൈറ്റ് ഒന്നോ രണ്ടോ ബോക്സ് സെറ്റ് ഉണ്ട്, ഒരു ബോക്സ് സെറ്റ് രണ്ട് ബോക്സ് സെറ്റ്. അപ്പം നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ എൻഡ് ഭാഗം നമുക്ക് നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഇവിടെ നമ്മൾ സൈഡ് റിങ്ങാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബീഡാണ് വെച്ചിട്ട് മറ്റേ ചെയ്തിട്ട് മറ്റേ നല്ല ഇഷ്ടമായി എല്ലാവർക്കും, അതാണ് ഇഷ്ടമായത്. ഞാൻ ചെറുത് ചെയ്ത് തരണമല്ലോ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന. എൻ്റെ വീഡിയോ ഫോട്ടോ ഞാൻ അവസാനം വെക്കാം. കാരണം എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് എന്താ ഈ ഒരു വേറൊന്നും കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇട്ട വീഡിയോ തന്നെ ഇടുക എന്നൊക്കെ കരുതല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു. കാരണം ഇതുപോലെ തന്നെ കോർത്തെടുക്കുന്നത് മറ്റേ രണ്ട് ഫുള്ള് മറ്റേ ബീഡ്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അതായത് ഒരു സെറ്റ് ബോക്സ് എടുത്താൽ അതിൻ്റെ പകുതി എടുക്കുക. ആ സെറ്റ് ബോക്സിൽ ഇപ്പോൾ ഒരു 10-40 പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ 20 പീസ് വൈറ്റും 20 പീസ് നമുക്ക് ബ്ലൂ എടുക്കാം. അപ്പോൾ ബാക്കി വൈറ്റിൽ 20 പീസ് ഉണ്ടാവും, ബ്ലൂവിൽ 20 പീസ് ഉണ്ടാവും. അത് വെച്ചിട്ടാണ് നമ്മൾ 3 നെക്ലേസ് ചെയ്ത്. അതിൽ രണ്ടെണ്ണത്തിന് നമുക്ക് ഇയർ സ്റ്റഡായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, ഒന്നിന് ഇയർ സ്റ്റഡ് ഉണ്ടാവില്ല കേട്ടോ. കാരണം ആകെ 2 സെറ്റ് ബോക്സ് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഐഡിയകൾ വെച്ചിട്ട് നമുക്ക് ഒരു ഐഡിയ കിട്ടിയാലും നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളതിൽ ഏത് മാലയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്നും കമൻറ്റായിട്ട് പറയാം. പേളാണോ അതോ സാധാരണ ചെറിയ കുഞ്ഞ് നെക്ലേസ് ആണോ അതോ വലിയ നെക്ലേസ് ആണോ എന്ന് പറയാം കേട്ടോ. പിന്നെ കുറേ പേര് മേക്കിംഗ് വീഡിയോസ് ചോദിക്കാറുണ്ട്. മേക്കിംഗ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ക്ലാസ് തമ്പനയിൽ ക്ലാസ് 2 1 എന്നൊന്നും ചിലതിൽ കൊടുത്തിട്ടുണ്ടാവും, ചിലതിലുണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ അവസാനത്ത് കെട്ടിട നൂലിൽ കെട്ടിടണ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും നമ്മൾ തിരിച്ച് കയറ്റി കൊടുത്തൊക്കെയാണ് സൂചി, എന്നിട്ടാണ് നമ്മൾ കെട്ടിടുന്നത് കേട്ടോ. എന്നിട്ട് ബാക്കി ബാലൻസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വെറൈറ്റികളൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റും കേട്ടോ. അതിന് നമുക്ക് കുറച്ച് എന്താ പറയുക ടൈം വേണം. പിന്നെ ഒരു ഐഡിയ നമുക്ക് മനസ്സിൽ കിട്ടി നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐഡിയയിൽ നമ്മൾ ഓരോന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടുപഠിക്കുന്ന നല്ല തന്നെയാണ്. പക്ഷേ എന്നാലും അത് ഒരു ഐഡിയ ഉണ്ടാവില്ല, ഒന്ന് ആലോചിച്ച് നോക്കുക ഇതിങ്ങനെ ചെയ്യാന്നൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ അതിലൊരു നെക്ലേസ് മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഐഡിയയിൽ ചെയ്തതാണ് ഈ ബീഡ്സ്. ആദ്യം കരുതി ഇതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് 3 ഹോളോ ഇതൊക്കെ വെച്ച് കൊടുത്താലോ 4 ഹോളൊക്കെ. പിന്നെ എനിക്ക് തോന്നി ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാന്ന് എനിക്ക് തോന്നി. 4 ഹോളും 2 ഹോളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേറെ ചെയ്യാമല്ലോ. പക്ഷേ ഒരു ഇതെന്താ വെച്ചാൽ എൻ്റെ അടുത്താണെങ്കിൽ സെറ്റ് ബോക്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാധനം കിട്ടുമോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ, നെക്സ്റ്റ് വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ഇതാണ് ഇത്രേ പണിയുള്ളൂ, കണ്ടല്ലോ. ഇനി നമ്മൾ ബാക്കിൽ മറ്റേത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് ലെങ്ത് ഉണ്ട്. പക്ഷെ മറ്റേതാണ് കുഞ്ഞാണ് കേട്ടോ. പക്ഷെ അതാണ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളത് കേട്ടോ. അതാണ് എല്ലാവർക്കും ഇഷ്ടമായത്. എനിക്കും ഇഷ്ടമായിട്ടുണ്ട് അതുണ്ട്. കാരണം അതൊരു വേറെ ലെവലാണ്. കാരണം വെട്ടിത്തിളങ്ങും. കാരണം ഒരു റെയിൻബോ എഫക്റ്റുള്ള ബീഡാണ് ഞാൻ ചേർത്തെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു വെട്ടിത്തിളങ്ങും. ഇത് പേളാണ്, മറ്റേത് പറഞ്ഞാൽ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ, അതായത് ഒരു മോഡൽ നമുക്ക് കിട്ടുമ്പോൾ ഇത് വെച്ച് പല ഡിസൈനും നമ്മൾ ചെയ്യാൻ നോക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുക. ഇതാക്കണുണ്ടല്ലോ, നമ്മുടെ ഒരു എന്താ പറയുക കല്യാണത്തിന് പർച്ചേസ് ചെയ്യുന്ന പോലെ 3 സെറ്റാക്കിയിട്ട് തന്നെ എടുക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ മൂന്നും ഇഷ്ടമായിട്ടോ. പക്ഷേ ഇത് ഓർഡർ വന്നാൽ ഞാൻ സെയിലാക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കെട്ടി നടക്കേണ്ടി വരും. എനിക്കിഷ്ടമായി, മൂന്ന് ഇഷ്ടമായിട്ടുള്ളതാണ്. നമുക്ക് ഒന്നാമത് പറഞ്ഞാൽ ആ ഫസ്റ്റത് ആ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞ് അത് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. പിന്നെ എന്താ വെച്ചാൽ ഇത് എത്ര രൂപയ്ക്ക് സെയിലാക്കാമെന്ന് ചോദിക്കും. ഇത് നമുക്ക് ആ ചെറുതൊക്കെ പറഞ്ഞാൽ ഇയർ സ്റ്റഡ് ഇല്ലാതെ കൊടുക്കുകയല്ലേ. അപ്പോൾ നമുക്കത് ഒരു 120 മുതൽ 150-നുള്ളിൽ സെയിലാക്കാം. കാരണം അത് അത്യാവശ്യം ക്വാളിറ്റി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വലിയ നെക്ലേസ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് 250, 280 ടു 300, 350-ൻ്റെ ഉള്ളിൽ വരെ വാങ്ങാം കേട്ടോ. പിന്നെ ഈ പേള് വെച്ചത് നമുക്ക് 100 സെറ്റായിട്ട് വരുന്നപ്പോൾ 150-ഓ 180-ഒക്കെ അതും വാങ്ങാൻ പറ്റും. പിന്നെ ഓരോ ഏരിയക്ക് അനുസരിച്ചാണ് കേട്ടോ, ചില ഏരിയകളിൽ നല്ലത് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെയും സെയിലാക്കാം. പിന്നെ വേറെ ഏതെങ്കിലും മോഡലാണെങ്കിൽ, കാരണം അത്യാവശ്യം ക്വാളിറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കല്ലേ, ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുകയല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് നമുക്കും കിട്ടണം, എന്നാലേ നമുക്ക് മുതലാവുള്ളൂ. ഒന്നില്ലെങ്കിൽ നമുക്ക് സെയിലാക്കിയില്ലെങ്കിൽ അവനവൻ്റെ ആവശ്യത്തിനെങ്കിലും കിട്ടാമല്ലോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye.